ഇത് കണ്ടില്ലേ? ഇതെല്ലാം ആര് വെച്ചതാണ് ഈ കല്ല്? പക്ഷെ എന്താ മരുഭൂമിയിൽ ഇത് കണ്ടോ? ശ്ശോ, ഇത് മരുഭൂമി, ഇത് കണ്ടോ? ഓ, എന്താണ് ഇത് കാണുന്നത്? കല്ല് പൊടിച്ച് നമ്മൾ മനുഷ്യന്മാര് പൊടിച്ച്
هذا واحد واحد مزرعة خلاص طيب.
നമ്മൾ ആമർ കൊണ്ട് കല്ല് പൊടിച്ച് പാക്ക് ചെയ്ത് വെച്ച പോലെ.
بس ايوه.
മദീനയിൽ നിന്ന് 75 കിലോമീറ്റർ ദൂരാണിത്.
يسار صح؟
ഇത് കണ്ടോ? ഓ.
خلاص.
എന്താല്ലേ ഇതൊക്കെ കാണുന്നവര് ഇതെല്ലാം കാണുന്നവര് ചിന്തിക്കണം, ദൈവം ഉണ്ട് എന്നുള്ളത്. ഇത് കാണുന്നവര് ചിന്തിക്കണം. എന്താ ഇത് കണ്ടില്ലേ? കല്ല് കല്ല് പാക്ക് നമ്മൾ പൊട്ടിച്ചിട്ട് കല്ല് പാക്ക് ചെയ്ത് വെച്ച പോലെ.
കടൽ വറ്റിയ പോലെ. ايوه، دحين هذا بيت سوا بيت سوا سوا قدام. واحد بيت واحد واحد غرفة هنا.
എന്തല്ലേ?
يسار على طول ها. يمين ഇവിടെ റോഡിനൊക്കെ يمين.
യമീൻ ഇതായിരിക്കും, യമീനാവും. ഇതാ ഇതാ ഇതാ, ഇതാ യമീൻ.
ايوه، في يمين في طريق واحد، يسار في طريق واحد.
യമീൻ.
ايوه، يمين يمين، ايوه، صغير صغير طريق ها؟
هذا مرة صغير هذا طريق.
طريق صغير، ايوه، هذا على طول روس ها.
എന്തല്ലേ നോക്കാം. ഷു, അള്ളാന്റെ ഒരു ദുനിയാവ് കണ്ടോ? ഇതൊക്കെ കാണണം മക്കളെ, ഇതെല്ലാം കാണണം. നിങ്ങൾ വീഡിയോ നിങ്ങൾ
شوفوا قدام واحد سكن، واحد صغير مزرعة.
ഇതെല്ലാം കാണണം മക്കളെ, ഇത് അള്ളാന്റെ ദുനിയാവാണ് ഇത്. നോക്ക.
دقيقة دقيقة دقيقة، روح انا جوا على طول روح.
ഷു, എന്തോരില്ലേ ദുനിയാവാണിത്. എന്താ ഒരു മനുഷ്യന് ഇവിടെ ഒന്നും ഒരു മനുഷ്യന് ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ?
ايوه.
ഇവിടൊക്കെ പകല് വേണമെങ്കിൽ ആളെ കൊല നടത്തിയാൽ ഒരു പോലീസുകാരും കൂടി ഈ ഭാഗത്തേക്ക് വരില്ല.
دحين انا اروح يسار دحين. دحين شوف.
ഞാൻ ashraf pullooni. എന്തല്ലേ അള്ളാന്റെ ഒരു ദുനിയാവ്! എന്താ കല്ല് കണ്ടില്ല?
ما شاء الله، انا اشوف مرة ان شاء الله.
അതാ.
دنيا اول مرة، 20 سنة اول مرة اشوف دنيا كذا.
هذا مكان مرة حلو.
ايوه، انت سيارة في موجود هنا هذا.
شوف. ايوه، هذا مكان مرة حلو، مرة حلو، شوف.
انت شفت دي واحد؟ امشي ها.
امشي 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 امشي. امشي.
أيوة، ثاني في واحد صغير مصري هنا موجود.
شوف എന്താ.
هذا واحد سيارة في.
يسار.